വിപ്ലവ സൂര്യന് നാട് വിട പറയുകയാണ്. ഇപ്പോൾ CPIM പറയുന്ന AC കാറിന്റെ രാഷ്ട്രീയം പറഞ്ഞ ആളല്ല VS. അദ്ദേഹം പറഞ്ഞത് മണ്ണിൽ പണിയെടുക്കുന്നവന്റെ രാഷ്ട്രീയമാണ്, നെഞ്ച് കീറി മുറിച്ചു വരുന്ന ചുവപ്പിന്റെ രാഷ്ട്രീയം. ലോകം കണ്ട, ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ സമരനായകനാണ് VS Achuthanandan. പലപ്പോഴും VSനെ മുഖമായി വെച്ചുകൊണ്ടാണ് ഇടതുകോട്ടകൾ അധികാരം പിടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ വിയോഗവേളയിലും അദ്ദേഹത്തെയും പാർട്ടിയെയും സംബന്ധിക്കുന്ന ഒരു സുപ്രധാന വെളിപ്പെടുത്തലാണ് CPIM മുതിർന്ന നേതാവായ G Sudhakaran നടത്തിയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ആ പാർട്ടിയെ സംബന്ധിക്കുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്താറുണ്ടെങ്കിലും ഇത് കുറച്ച് അതിരു കടന്നു പോയി എന്ന് വേണം പറയാൻ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും CPIM നേതാവുമായ VS Achuthanandan മാരാരിക്കുളത്ത് തോൽക്കേണ്ട ആളല്ല എന്നും പാർട്ടി തോൽപ്പിച്ചതാണെന്നുമാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇടതിന്റെ കോട്ടയായ മാരാരിക്കുളത്ത് LDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടും മാരാരിക്കുളത്ത് VS അച്യുതാനന്ദനെ നേരിടേണ്ടി വന്നത് പരാജയമായിരുന്നു. അത് ദുരൂഹമായി ഇന്നും തുടരുമ്പോഴാണ് CPIM കെട്ടിപ്പൊക്കിയ നുണക്കഥകളെ കീറിമുറിച്ചുകൊണ്ട് G Sudhakaran എത്തുന്നത്. 1996-ൽ മാരാരിക്കുളത്ത് നടന്ന തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ വരെ ഞെട്ടിയത് VSന്റെ തോൽവി അറിഞ്ഞുകൊണ്ടാണ്. മാരാരിക്കുളത്ത് ഒരിക്കലും തോൽക്കേണ്ട ആളായിരുന്നില്ല VS. ഒരിക്കലും കോൺഗ്രസിന് ജയിക്കാനുമാകില്ലായിരുന്നു. എന്നാൽ അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന PJ Francis ജയിക്കാനുണ്ടായ കാരണം ഒരു വിഭാഗം CPMകാർ അച്യുതാനന്ദോടുള്ള കടുത്ത വിരോധമായിരുന്നു അത്രേ. കഞ്ഞിക്കുഴി പഞ്ചായത്തിലടക്കം കോൺഗ്രസുകാർ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമായിരുന്നു അവിടെ. എന്നാൽ 1996-ലെ തിരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകൾ പോലും VSനെതിരെ തിരിഞ്ഞ് കോൺഗ്രസിന് അനുകൂലിച്ചു. 1965 വോട്ടിനാണ് PJ Francis VSനെ പരാജയപ്പെടുത്തിയത്. ആരാരും പ്രതീക്ഷിക്കാത്ത അട്ടിമറി ജയമായിരുന്നു കോൺഗ്രസിന് ഉണ്ടായത്. CPIM party വിജയിച്ചപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി VS Achuthanandan തോൽക്കുകയായിരുന്നു. വെറും 3 സീറ്റിന്റെ വ്യത്യാസത്തിലാണ് അന്ന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത്. അദ്ദേഹം ജയിച്ച സമയത്തും തങ്ങൾ പ്രതിപക്ഷത്താവേണ്ടി വന്നു. VSന്റെ തോൽവിയിൽ നടപടിയെടുത്തിരുന്നു. എന്നാൽ അതിൽ പങ്കില്ലാത്ത ഏരിയ സെക്രട്ടറി ഭാസ്കറിനെതിരെയാണ് നടപടിയെടുത്തത്. 7000 വോട്ടുകൾക്ക് VS പുറകിലാണെന്ന റിപ്പോർട്ട് വന്നുവെങ്കിലും അത് ഏരിയ സെക്രട്ടറി ഭാസ്കറിനെ പോലും കാണിക്കാതെ ചിലർ മേശയുടെ അകത്ത് വെച്ച് പൂട്ടിയെന്നും G Sudhakaran കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 1965-ലാണ് VS ആദ്യമായി തിരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ അന്നത്തെ തിരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ കോൺഗ്രസ് നേതാവ് കൃഷ്ണക്കുറുപ്പിനോട് തോറ്റതുപോലെ ആയിരുന്നില്ല 3 പതിറ്റാണ്ടുകൾക്കപ്പുറമുള്ള VSന്റെ മാരാരിക്കുളത്തെ തോൽവി. പാർട്ടി വോട്ടുകൾ മറിയാതെ VSനെ പോലെ ഒരു നേതാവ് ഒരിക്കലും മാരാരിക്കുളത്ത് തോൽക്കുമായിരുന്നില്ല.
എതിർ സ്ഥാനാർത്ഥിയുടെയോ എതിർ പാർട്ടിയുടെയോ ഏതെങ്കിലും തരത്തിലുള്ള മികവായിരുന്നില്ല വി എസിന്റെ പരാജയത്തിന് പിന്നിൽ. മറിച്ച് പാർട്ടിക്കകത്ത് നിന്നുമുള്ള ഉൾച്ചേരി പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അന്ന് CPM വിഭാഗീയത മൂടിവെക്കാൻ നോക്കിയിരുന്നു. എന്തായാലും പിന്നീട് ദീർഘകാലത്തേക്ക് CPMന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ മാരാരിക്കുളത്തെ തിരഞ്ഞെടുപ്പ് പരാജയം. അതിനോടനുബന്ധിച്ചുണ്ടായ സംഭവ വികാസങ്ങളും CPMനെ വല്ലാതെ കുലുക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തോടെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത് അതേ പാർട്ടിക്കാരൻ ആണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായുള്ള കാര്യം.